എൻ്റെ ശരീരത്തിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിനുള്ള ഭക്ഷണം കഴിക്കും, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വർക്കൗട്ട് ചെയ്യും. ആളുകൾ എന്ത് പറഞ്ഞാൽ നോക്കാറില്ല. ഞാൻ ഹാപ്പിയാണ്. അത് എറിഞ്ഞതിൽ കുറച്ച് അനുമോൾ ഗെയിം കുറച്ച് ഉഷാറായില്ലേ?
ഇപ്പം അടിപൊളിയായി, എല്ലാവർക്കും ഭയങ്കര പോസിറ്റീവായി.
ആ അതാണ് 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 നമുക്ക് ചെവിയിൽ പോയിട്ടൊന്നും പറയാൻ പറ്റില്ല അവിടെ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു കൊടുക്കാം. പിന്നെ മൈക്കാണ് നമ്മളിവിടെ കിടക്കുന്നത്. എത്ര ചെവി പറഞ്ഞാൽ ബിഗ് ബോസ് കേൾക്കും.
അതെ
അതുകൊണ്ടത് ആ ഒരു ഷോയുടെ എത്തിക്സിന് അത് യോജിക്കുന്നില്ല. അപ്പം നമ്മൾ കാണിച്ചു കൊടുക്കുക, അത് അവൾ മനസ്സിലാക്കി എടുക്കണം, അത്രേ ഉള്ളൂ.
അതെ.
അവളാ പാവ അടിച്ചപ്പോൾ നടക്കുന്നില്ലല്ലോ, പാവ തിരിച്ചു കൊടുത്തു.
ഇല്ല ഇല്ല.
പക്ഷെ പഴയ പോലെ പാവ അടിച്ച് നടക്കണ്ടോ?
ആ ഇല്ല, ആൾക്ക് മനസ്സിലായി അത്.
അവളത് അവൾക്ക് നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്. ആളുകൾ എന്തൊക്കെ പറയും അതൊന്നുമില്ല, നല്ല ബുദ്ധി ഉണ്ടാവും. നല്ല
പിന്നെ ആൾ കരയുന്നത് ഭയങ്കര ഫേക്ക് ആയിട്ടുള്ളതാന്നൊക്കെ പറഞ്ഞ.
ഞാൻ നല്ല ഞാൻ ബിഗ് ബോസ് സീസൺ വണ്ണിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ ആൾ ഞാനാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത്ര വലിയ ശരീരത്തിൽ കരയും?
അതെ
ആ സ്ഥലത്ത് നിന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും ഡിഫെൻസ് ചെയ്യാൻ പറ്റിയ സാധനം കരച്ചിൽ മാത്രമേ ഉള്ളൂ. ഒരാൾ ഇടിക്കാൻ പറ്റില്ല, തെറി പറയാൻ പറ്റില്ല, ചീത്ത വിളിച്ചാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏറ്റവും പീക്കിലുള്ള സാധനമാണ് ദേഷ്യവും കരച്ചിലും. ദേഷ്യവും എനിക്ക് എനിക്കും ഏകദേശം ദേഷ്യം ഏറ്റവും പീക്കിലാണ്, സങ്കടവും ഏറ്റവും പീക്കിലാണ്. അപ്പം നമ്മൾ ആ ഒരു ഷോയുടെ ആ ഒരു ആ ഒരു പാറ്റേൺ അങ്ങനെയാണ്. പെട്ടെന്ന് ഒരാൾ ആളെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുമ്പോൾ അയാൾ കരയുന്നുണ്ടെങ്കിൽ അയാൾ നല്ല ഗുഡ് സോളാണ്. അനുമോളൊരു പ്യുവർ സോളായതുകൊണ്ട് കരയുന്നത്, അല്ലാതെ കടിച്ചു പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ കാര്യമില്ല.
അതെ.
അപ്പോൾ അവിടെ ഒരുപാട് കണ്ടസ്റ്റൻസ് ചിലവർ അനുമോളുടെ അനുമോളുടെ ഇതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കരയും. അത് അവളുടെ കരച്ചിൽ അതൊരു ഫേക്കല്ല, അവൾ റിയാലിറ്റി. ഞാൻ കളിയാക്കി കരയുന്ന ആളാണ്, അവളങ്ങനെയാണ്, അവൾ അവളുടെ നേച്ചർ അങ്ങനെ.
ആ പാവ വലിച്ചെറിഞ്ഞപ്പോഴും കരഞ്ഞു. അതാ.